എവിടെ ചെന്നാലും ഉണ്ട് ഒരു ക്ലാസ് എവിടെന്നാലുണ്ടൊരു വീട്ടിൽ പിന്നെ പിന്നെ വീണ്ടും വീണ്ടും ആദ്യം നിങ്ങൾ വായടിച്ച് വായട ബാക്കി കാര്യങ്ങളെല്ലാം സോൾവ് ആവും ഒന്നും വീണ്ടാതിരിക്കാൻ പറ്റുമോ പിന്നെ ഒരു പ്രത്യേക കാര്യം അതെല്ലാരത്തും കൂടെ ഒന്നും കൂടെ എന്റെ സ്ത്രീകൂട്ട കോണ്ടിറങ്ങാ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം എവിടെ ചെന്നാലും അമ്മയും മക്കളും നീ അടക്കം എന്നെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കുക അതിവിടെ പാടില്ല എനിക്ക് ഇവിടെ വെയിറ്റ് കിട്ടിയേ പറ്റൂടി പറഞ്ഞോളാം അങ്ങനെ നീ ഇടക്കിടക്ക് പോക്ക കേട്ട ഞാൻ കണ്ടുകണയ്ക്ക് മുക്കിയാൽ മതി പിന്നെ വേണം എവിടെ ഒരുവിധം പൊക്കിക്കോ പക്ഷേ എന്നാ എന്റെ കാര്യത്തെ പറ്റി നല്ലതേ പറയാമോ ഏ ാണ് പെട്ടെന്ന് ദേഷ്യമെന്ന് എന്താണ് പറഞ്ഞു അറിഞ്ഞുകൂടാ എന്റെ തനി തനിസഭവണ് വല്ലച്ചന് കിട്ടിയിരിക്കണം അല്ല വല്ല തനിസവണ എനിക്കും കിട്ടിയിരിക്കണം അങ്ങനെയൊക്കെ പോണു നിന്റെ തന്തെ സൂഹിപ്പിക്കുന്ന ഒന്നുമില്ല വെള്ളിച്ചു തന്നെ നീ എന്നാ ദുബായി അച്ചോ ഞങ്ങള് ചക്കയും കൊറിയാ വിട്ട് നിർത്തുന്നുണ്ടോ ഇതാണ് ശ്രീകുട്ടി മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം വലിച്ചോ ലോകം മാറി ലോകത്തിലുള്ള ആളുകളും മാറി ഇവിടെ മാത്രം ഒരു മാറ്റം ഇതെല്ലാം എന്റെ വല്യച്ഛന് കാഴ്ച വെക്കാൻ കൊണ്ടുവന്നു കൊച്ചി വല്യച്ഛാ ഇതേ നമ്മളെ വരണ വഴിക്ക് പടവലത്ത് കേറിയിട്ടുണ്ടായിരുന്നു വീട്ടിലെ അപ്പൊ ശ്രീകുട്ടിനെ പറഞ്ഞ നമ്മളെന്തായാലും വല്യച്ഛൻ്റെ അടുത്തേക്ക് പോകുവല്ലേ വല്യച്ഛന് കൊണ്ടെ കൊടുക്കാന്ന് പറഞ്ഞ അങ്ങനെ അവിടെ നിന്ന് എടുത്തതാ ഓന രാജിവെച്ചു വരും അവരക്കാ വരുന്നത് എന്നാ ആർക്കും പറയാൻ പറ്റില്ല പിള്ളേരായി അവരുടെ കഴിയുമ്പോഴും ഞാൻ മോഹനൊന്നിടയ്ക്ക് വിളിച്ചിരുന്നു വേഷ കൊടുത്ത് ഇടയ്ക്ക് വന്ന് വല്ല നോക്കണമെന്നില്ലല്ലോ വേഷ വഴക്ക് പറഞ്ഞു അല്ല വല്ലച്ചിനെ നോക്കാത്ത എന്തിനാ നോക്കാത്തത് ഇടയ്ക്ക് നോക്കിയിട്ട് അച്ഛനെ വളർത്തി വലുതാക്കിയല്ലേ